മേപ്പാടി പഞ്ചായത്ത് ഓഫീസിൽ നാട്ടുകാർ അതവിടുത്തെ ദുരന്തബാധിതർ നടത്തിയ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ അപാകതയുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള പ്രതിഷേധമാണ് അവർ നടത്തുന്നത്. ഇത് പഞ്ചായത്തിൽ നിന്നല്ല ഈ ലിസ്റ്റ് ഉണ്ടാക്കിയത്, മാനന്തവാടി സബ് കളക്ടറാണ് ഈ ലിസ്റ്റ് തയ്യാറാക്കിയതെന്നുള്ളതാണ് പഞ്ചായത്തിൽ നിന്ന് അവരുടെ അറിയിപ്പ്. ഏതായാലും ജനങ്ങൾ ശക്തമായി അവർ പ്രതികരിക്കുകയാണ്. അർഹതപ്പെട്ടവരുടെ പേര് ലിസ്റ്റിലില്ല, എന്നാൽ അതിന് അർഹതയില്ലാത്തവരുടെ പിന്നെ പേരും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം.
ഇന്ന് തീരുമാനിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. അഞ്ച് മാസമായി ഇത് ഈ തെരുവിൽ നടക്കണേ. ഇന്ന് തീരുമാനിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി. ആരെങ്കിലും വിളിക്കാനുള്ള വിളിച്ചോളി. ഞങ്ങളും പോവില്ല. ഞങ്ങൾ ഏതായാലും തെരുവിലാണ്. ഞങ്ങൾ ഇവിടെ നിന്നോളാം. ആ, ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമല്ല. ഞങ്ങൾ തെരുവിലാണ്. ഞങ്ങൾ ഇവിടെ തന്നെ നിൽക്കോളന്നേ. ഞങ്ങളെ തീരുമാനമായിട്ട് പോവുള്ളൂ. അതില്ല. ആ, എന്താ ഒരു നാടൊന്നായി ഒലിച്ചു പോയിട്ട് നിങ്ങൾ വല്ല കുട്ടിക്കളിയാണല്ലോ കളിക്കുന്നത്? ഒരു നാടൊന്നായി ഒലിച്ചു പോയതല്ലേ? സാറ് കണ്ടതല്ലേ? അവിടെ മുണ്ടക്കൈ കണ്ടതല്ലേ? ആ നാടൊന്നായി ഒലിച്ചു പോയതല്ലേ? എന്നിട്ട് ഇനിയും ഞങ്ങൾ അവിടെ പോയി താമസിക്കണം? ഇന്ന് തീരുമാനം.
ആ പറ പറ സാറ് പറ സാറ് പറ സാറ് പറ.
ഒന്നാം ഘട്ടത്തിൽ അംഗീകരിച്ചു പോകണം. അല്ലാതെ അവിടെ ഉണ്ടാക്കി ഞങ്ങളതെങ്ങനെ
സാറേ, ഈ ഒരു ലിസ്റ്റുകൾ നോക്കി 70 ആൾ മുണ്ടക്കൈയിൽ മാത്രം ഡബിള്. ഇതിൽ ആറ് അർഹതപ്പെട്ട ഈ പാവങ്ങളൊക്കെ പോയ ആൾക്കാരാ. നിങ്ങൾ ആർത്തെ തമാശ കാണിക്കുന്നത്? ഞങ്ങൾ എന്താ ചെയ്യണ്ടി പറയേ, ഞങ്ങൾ എന്താ ചെയ്യണ്ടി പറയേ, നിങ്ങൾ പറയേ. ഇനി എത്ര കാലം കാത്തുക്കോ?
ഉദ്യോഗസ്ഥ തലത്തിലെ ഒരു ഭൂമി കണ്ടെത്തുന്നവരെ ഈ ലിസ്റ്റ് ഇങ്ങനെ വഴിപ്പിക്കുക. അതൊന്നും മാത്രമേ ഉള്ളൂ പറയാനുള്ളത്.
ഇത്രയും ഈ 5-4 മാസം കൊണ്ട് ഉണ്ടാക്കിയ ലിസ്റ്റില് 70 ഡബിൾ എൻട്രി വന്നിട്ടുണ്ടെങ്കിൽ ഈ 15 ദിവസത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് കളക്ടറോ അല്ലെങ്കിൽ സബ് കളക്ടറോ
ഇവിടെ വന്ന് തീരുമാനം എടുക്കണം. ഞങ്ങളിനി എവിടെയും പോകാൻ 5 മാസമായി. ഇതിനാരും പോലും
ഉരുൾപൊട്ടൽ ദുരന്തബാധിതരുടെ ടൗൺഷിപ്പിലുള്ള ഉപഭോക്താക്കളുടെ പട്ടികയിൽ പാകപ്പിഴയെന്നാരോപിച്ചിട്ടാണിപ്പോൾ മുണ്ടക്കൈ ചൂരൽമല ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്ത് ഓഫീസിൽ പ്രതിഷേധം നടക്കുന്നത്. അവിടെ ഘരാവോ നടത്തുകയാണ് പ്രതിഷേധക്കാർ. ആക്ഷൻ കമ്മിറ്റി പഞ്ചായത്ത് അധികൃതരുമായി സംസാരിക്കുകയാണ്. നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്നടക്കമുള്ള പരാതികൾ വരുന്നു ആ പ്രതിഷേധത്തിലേക്ക്.
ഉദ്യോഗസ്ഥന്റെ വിശദീകരണം തേടുകയാണ്. ദീപക് മോഹനുണ്ട് വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ അനർഹരായ ആളുകൾ കടന്നുകൂടി, അർഹരായവർ പുറത്ത് എന്നുള്ളതല്ലേ ഇപ്പോൾ ആക്ഷൻ കമ്മിറ്റി പറയുന്നത്? അങ്ങനെയെങ്കിൽ എത്ര പേരുടെ കണക്കാണ് അവർ വിശദീകരിക്കുന്നത്? എന്താണ് പഞ്ചായത്ത് അധികൃതർക്ക് നൽകാനുള്ള മറുപടി?
ഈ രണ്ട് ലിസ്റ്റും കമ്പയർ ചെയ്തതിന് ശേഷമുള്ളതാണെന്നാണ്.
So I've been taking my natural.
മുണ്ടക്കൈയിലെ 191 ആളുകളുടെ ലിസ്റ്റിലാണ് ഇത്തരത്തിൽ അപാകത സംഭവിച്ചിട്ടുണ്ടെന്ന് ദുരന്തബാധിതർ ആരോപിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ പേര് തന്നെ രണ്ടും മൂന്നും തവണ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ദുരന്തബാധിതരായ നേരിട്ടും അത് അല്ലാതെയും ഈ ദുരന്തം ബാധിച്ച ആളുകളുടെ ലിസ്റ്റും അവരുടെ പേരുകളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ആരോപിച്ചാണ് ഈ മുണ്ടക്കൈ ചൂരൽമല ജനകീയ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേപ്പാടി പഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം ഭരണസമിതി അംഗങ്ങളുമായി ഈ ആക്ഷൻ കമ്മിറ്റി അംഗങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഒരു ആവശ്യമെന്ന് പറയുന്നത് ഈ ദുരന്തം കഴിഞ്ഞ 5 മാസമായിട്ടും ഈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ടൗൺഷിപ്പിലെ ഉപഭോക്താക്കളുടെ ലിസ്റ്റിൽ പ്രസിദ്ധീകരിച്ചതിൽ പാകപ്പിഴ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമല്ല, മിക്ക അനർഹരായിട്ടുള്ള ആളുകളെ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അർഹരായിട്ടുള്ള ദുരന്തം ബാധിച്ച ആളുകളെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് ആരോപിച്ചാണ് ഈ മേപ്പാടി പഞ്ചായത്ത് ഓഫീസിലേക്ക് ഈ മാർച്ചായി ഇവരെത്തിയത്. പ്രതിഷേധമായി എത്തുകയായിരുന്നു. തുടർന്ന് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങൾ ഇരിക്കുന്ന കോൺഫറൻസ് ഹാളിലേക്ക് തള്ളിക്കയറുകയും ഈ ഹാളിനകത്ത് കയറി ഇപ്പോൾ ഈ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവർ തടഞ്ഞു വെച്ചിരിക്കുന്ന ഘെറാവ് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിന്റെ ഒരു ഭാഗത്തു നിന്നുള്ള വിശദീകരണം എന്ന് പറയുന്നത്, നേരത്തെ അതായത് ഈ 3 വാർഡുകളിലും ദുരന്തം ബാധിച്ച 3 വാർഡുകളിലെയും ആളുകളുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട ലിസ്റ്റ് തയ്യാറാക്കുന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നാണ്. അതായത് സബ് കളക്ടർ ഓഫീസിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഈ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചത്. അതുമായി ബന്ധപ്പെട്ടുണ്ടായ പാകപ്പിഴയിൽ പഞ്ചായത്ത് ഉത്തരവാദിയല്ല എന്നുള്ള രീതിയിലൊരു വിശദീകരണമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചത്. ഇപ്പോൾ മുദ്രാവാക്യം വിളികളോടുകൂടി ഈ കോൺഫറൻസ് ഹാളിനകത്ത്, മേപ്പാടി പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിനകത്ത് പ്രതിഷേധം നടത്തുകയാണ് സ്മൃതി.
ദീപക്, ഇപ്പോൾ പഞ്ചായത്തിന് പങ്കില്ല എന്നും കലക്ടറുടെ ഓഫീസിൽ നിന്നാണ് ഈ പട്ടികയെന്നും പറയുമ്പോൾ സബ് കളക്ടർ ഓഫീസിലേക്ക് പ്രതിഷേധം പോകുന്നുണ്ടോ എന്നാണ് പ്രതിഷേധക്കാർ ഇതിൽ പറയുന്നത്? പഞ്ചായത്തിന് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് തന്നെയാണോ?